ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളിൽ നിറഞ്ഞ് കോൺഗ്രസ് പൊന്നാനി മണ്ഡലം കമ്മിറ്റി ചരമവാർഷികവും അനുസ്മരണവും സംഘടിപ്പിച്ചു. കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. മുൻ രാജ്യസഭാംഗം സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തകർ ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കണമെന്നും മനുഷ്യ മനസ്സിൽ ജീവിക്കുന്ന നേതാവാണ് ഉമ്മൻചാണ്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. DCC general secretary T K Ashraf അനുസ്മരണ പ്രഭാഷണം നടത്തി. K P Abdul Jabbar, Suresh Punnakkal, M Ramanathan, M Abdul Latheef, Unnikrishnan Ponnani, M K Rafeeq, P C Ibrahimkutty, U Muhammad Kutty, കൗൺസിലർമാരായ മിനി ജയപ്രകാശ്, ശ്രീകല, പി വി ദർവേഷ്, ഷാഹിദ, ഭഗീരഥൻ, താജുദ്ദീൻ, പ്രിയ, കബീർ എന്നിവർ സംസാരിച്ചു.
ഇന്ന് പുതുപ്പള്ളി അദ്ദേഹത്തിന്റെ രണ്ടാം ചരമവാർഷികം ഉദ്ഘാടനം ചെയ്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നാളത്തെ നമ്മുടെ വാഗ്ദാനമായ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പിന്നെ എല്ലാ ടിവിയിലും സംപ്രേഷണം ചെയ്തു. എന്തൊരാൾക്കൂട്ടം! എല്ലാ പള്ളിയിൽ നിന്നുള്ള ക്രിസ്ത്യൻ അച്ഛന്മാരൊക്കെ അവർ തടിച്ചുകൂടിയിരുന്നു. KSU എന്ന ഈ വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം ഉണ്ടാക്കുന്നത് 68 വർഷമായി. അന്ന് KSU എന്നല്ലായിരുന്നു പേര്, നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ. മരിച്ചുപോയ അഡ്വക്കേറ്റ് മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിലുള്ള. അതിനുശേഷം ഞങ്ങളുടെ എറണാകുളം മഹാരാജാസ് കോളേജിലെ ഒന്നിച്ച് ചേരലും ഒന്നിച്ചുള്ള പഠിത്തവുമാണ് ഈ 68 വർഷമായി. 64-ലാണെങ്കിൽ 59, 60 മുതലുള്ള 64 വർഷകാലത്താണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ KSU പ്രസ്ഥാനം. ഞാൻ BAക്ക് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടി ഒരു ഒറ്റമുണ്ടുമായി, ഒരു ഒറ്റമുണ്ട് കൊടുത്ത് അദ്ദേഹം കോട്ടയത്ത് കോളേജിൽ പഠിക്കുകയാണ്. അവിടെ നിന്ന് അദ്ദേഹം എറണാകുളം മഹാരാജാസിൽ വരുന്നത്.
ഗാന്ധി എന്നോ വിശ്വപൗരനെന്നോ ലോകം അറിയപ്പെടുന്ന മുഹമ്മദ് നബിക്ക് തുല്യമായ ഒരു വ്യക്തിത്വമെന്നോ എന്നൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നേതാവിനെ അനുസ്മരിക്കുകയാണ് ഇന്ന് ലോകം മുഴുവൻ. അന്താരാഷ്ട്ര പുരസ്കാരം, ലോകത്തെ ഏറ്റവും വലിയ പൊതുപ്രവർത്തകനുള്ള ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരം നേടിയ ഇന്ത്യയിലെ ഏക വ്യക്തിത്വത്തിനുടമയാണ് ശ്രീ ഉമ്മൻചാണ്ടി. വെറുതെ കൊടുത്തതല്ല, കേരളത്തിലെ ജനങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടുകൊണ്ട് പകലെന്നോ രാത്രിയോ എന്നില്ലാതെ ഒരു കാര്യവുമായി ചെന്നാൽ ആ കാര്യത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഉടനെ ചെയ്യുകയും അല്ലെങ്കിൽ അത് ചെയ്യുവാൻ എന്ത് മാർഗമെന്ന് സ്വയം റിസർച്ച് ചെയ്യുകയും ബന്ധപ്പെട്ട IAS ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കണം, അത് പരിഹരിക്കപ്പെടുവാൻ എന്ത് നിയമനിർമ്മാണമാണ് നമുക്ക് കൈക്കൊള്ളേണ്ടത്, ആവിഷ്കരിക്കേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ആ നിയമനിർമ്മാണം നടപ്പിലാക്കുവാൻ അടിയന്തരമായി മന്ത്രിസഭ വിളിച്ചുകൂട്ടി, നിയമസഭ വിളിച്ചുകൂട്ടേണ്ടതാണെങ്കിൽ നിയമസഭയിൽ വിളിച്ചുകൂട്ടുമ്പോൾ അത് അവതരിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ സാധാരണക്കാരന്, പാവപ്പെട്ടവന് ലഭിക്കേണ്ട നീതി, ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിലുണ്ടായിരുന്ന നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമനിർമ്മാണങ്ങളെ, നൂറുകണക്കിന് നിയമനിർമ്മാണങ്ങളെ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി കേരളത്തിന്റെ നിയമസഭയിലും മന്ത്രിസഭയിലും അവതരിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിയമങ്ങൾ ഇല്ലാതാക്കി എളുപ്പമാക്കിക്കൊണ്ട് അവർക്ക് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ച നേതാവാണ് ഉമ്മൻചാണ്ടി. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ അദ്ദേഹത്തിന് അവാർഡ് നൽകിയത്. ഈ രാജ്യത്തെ രോഗം കൊണ്ട് അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്ന, ക്യാൻസർ രോഗം കൊണ്ട്, ഹൃദയ സംബന്ധമായ അസുഖം കൊണ്ട് കിഡ്നി പേഷ്യൻസ് ആയ ആളുകൾ ഈ രാജ്യത്ത് വലിയ മൂർച്ഛിച്ച രോഗവുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ ആശുപത്രികളിൽ കൊടുക്കേണ്ട, നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ പോലും സൗകര്യമില്ലാത്ത ആ രോഗങ്ങൾക്ക് ചികിത്സിക്കുവാൻ സ്വകാര്യ ആശുപത്രികളിൽ ലക്ഷക്കണക്കിന് രൂപ വേണം. എവിടെ നിന്ന് പാവപ്പെട്ട ആളുകൾ ലക്ഷക്കണക്കിന് രൂപ കണ്ടെത്തും? ഒരു നിർവാഹവുമില്ല. വീട് പോലും പണയപ്പെടുത്തിയാൽ പോലും അവരുടെ ചികിത്സ, തന്റെ പിതാവിനെ, തന്റെ പിഞ്ചോമന മക്കളെ, തന്റെ ഭാര്യയെ സംരക്ഷിക്കുവാൻ, ചികിത്സിക്കുവാൻ പണമില്ലാതെ നടന്ന സന്ദർഭത്തിലാണ് ഉമ്മൻചാണ്ടി കാരുണ്യ പദ്ധതി ആവിഷ്കരിച്ചത്. ഇവിടെ നിന്ന്, പൊന്നാനിയിൽ നിന്ന് എത്രയോ ആളുകൾ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ദീർഘകാലം പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഹരിദാസേട്ടൻ നൂറുകണക്കിന് ആളുകൾക്കാണ് അത് വാങ്ങിക്കൊടുത്തത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ, ഞാൻ ഉൾപ്പെടെ എത്ര നമ്മുടെ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനോട് മുഖ്യമന്ത്രിയായ സന്ദർഭത്തിൽ പ്രവർത്തിച്ച ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് ഉമ്മൻചാണ്ടി സാറിനോട് പറയുകയാണ്, ഇതൊരു ക്യാൻസർ പേഷ്യന്റ് ആണ്, അപേക്ഷ എഴുതി കൊടുത്താൽ 5 ലക്ഷം നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. കടലാസ് നോക്കി ചോദിക്കും, എത്ര വേണം? രണ്ട് പോരെ? ഇല്ല സാറേ, അത് മൂന്നാക്കണം അല്ലെങ്കിൽ നാലാക്കണം എന്ന് പറഞ്ഞ അപ്പൊ അവിടെ എഴുതാണ്. ഇങ്ങനെ ഒരു ഭരണം നമ്മുടെ രാജ്യത്ത് ചിന്തിക്കാൻ സാധിക്കുമോ? ഉടനെ 3 ലക്ഷം, 4 ലക്ഷം, 10 ലക്ഷം ചോദിച്ചാൽ 5 ലക്ഷം. അങ്ങനെ പാവപ്പെട്ട ജനതയെ കൈപ്പിടിച്ച് ഉയർത്തുവാൻ, അവരുടെ ജീവനുമായി മല്ലിടുമ്പോൾ അവരെ രക്ഷിക്കുവാൻ പറന്നിറങ്ങിയ ഒരു മാലാഖയാണ് കേരളത്തിലെ ഉമ്മൻചാണ്ടി എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം, ബെൻസി പോളിക്ലിനിക്.
Akbar group of ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ, പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.